നിങ്ങൾ ശ്രദ്ധിക്കാറ്, നാട്ടിലാണെങ്കിൽ നൂറ്റി ഇരുപത് പേരുള്ള K S R T C bus എപ്പോഴും നഷ്ടത്തിൽ ഓടുകയാണ്.
എന്നും നഷ്ടത്തിലാണ്, ഇനി എല്ലാ കാലവും നഷ്ടത്തിലാവണമെന്നാണ് തോന്നുന്നത്. അതെ.
ആ ഇവിടെ രണ്ട് പേരെ ഉള്ളെങ്കിലും ബസ് ബസ് ഓടിക്കൊണ്ടിരിക്കും. ഇവിടുത്തെ ബസ്സിൻ്റെ ഇത് നമുക്ക് നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അതായത് കയറുന്ന പാസഞ്ചറുടെ പൈസ കൊണ്ട് മാത്രമല്ല ബസ് ഓടുന്നത്.
ഉം.
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഇവിടെ ഇത് മുമ്പ് പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ ടി എഫ് എൽ ആണ് ബസ്സിനെ കൺട്രോൾ ചെയ്യുന്നത്. അതായത് ലണ്ടൻ മേയറുടെ അണ്ടറിൽ മേയറുടെ ഓഫീസിൽ നിന്നാണ് T F L T F L ആണ് ബസ് ഇവിടുത്തെ ട്രാൻസ്പോർട്ട് മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്.
ഉം, ഉം.
ട്രാൻസ്പോർട്ട് നിങ്ങൾക്കറിയായിരിക്കും, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ സ്കൂള്, ഇതെല്ലാം അവരാണ് കൺട്രോൾ ചെയ്യുന്നത്.
അതെ അതെ അതെ. ഉം, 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 ഉം.
അപ്പം മേയറുടെ ഓഫീസിൽ നിന്ന്, അതായത് ഒരു എമൗണ്ട് ഒരു വർഷം ഇത്ര രൂപ എന്നും പറഞ്ഞ് മേയറാണ് അവരുടെ ആ ടി എഫ് എൽ ആണ് ഈ ടെൻഡർ കൊടുക്കുന്നത്. അപ്പോൾ അവരൊരു പൈസ കമ്പനിക്ക് കൊടുക്കുകയാണ്. ഈ ലണ്ടൻ മേയറിന് പൈസ വരുന്ന എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൗൺസിൽ ടാക്സ് ആണ്.
ഓ, അത് ശരി. ഓക്കെ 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 ഓക്കെ.
നിങ്ങൾ അടയ്ക്കുന്ന, ഇവിടെ അടയ്ക്കുന്ന ഓരോ വീട്ടുകാരും അടയ്ക്കുന്ന ടാക്സിൽ നിന്ന് ഒരു ഭാഗം സ്കൂളിനും പോലീസിനും ബസ്സിനും ട്രാൻസ്പോർട്ടിനായിട്ട് കൊടുക്കും. അപ്പം ബസ്സിന് ആളില്ലെങ്കിലും നിങ്ങളടയ്ക്കുന്ന, നിങ്ങൾ കിടന്നുറങ്ങുമ്പോഴും നിങ്ങൾ അടച്ച ടാക്സിൽ നിന്ന് ഒരു വിഹിതം ബസ് കമ്പനിക്ക് വരുന്നുണ്ട്, ഒരു ഇൻകം വരുന്നു.
മനസ്സിലാവുന്നു മനസ്സിലാവുന്നു. ശരി.
പിന്നെ എല്ലാ വർഷവും ഗവൺമെൻറ് ഒരു ചെറിയ ഫണ്ട് ഇടും.
ഉം, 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 ഉം.
അതായത് ഇവിടുത്തെ യു കെ ഗവൺമെൻറ് ഒരു ചെറിയ ഫണ്ട് അത് ഇമ്പ്രൂവ് ചെയ്യാൻ, പുതിയ ലൈൻ ഉണ്ടാക്കാൻ, പുതിയ ബസ് കമ്പനി ഉണ്ടാക്കാൻ, പുതിയ റൂട്ട് ഉണ്ടാക്കാൻ അവരത് കൊടുക്കും.
ഇമ്പ്രൂവ്മെന്റ്സിന്റെ ഭാഗമായിട്ടും. ഉം. അതെ അതെ. ഉം, ഉം.
പിന്നെ മൂന്നാമത് പൈസയാണ് നിങ്ങൾ പാസഞ്ചേഴ്സ് കയറുമ്പോൾ അടിക്കുന്ന പൈസ. അത് നല്ല എമൗണ്ടാണ്. ഒരു ഞാൻ മുമ്പ് ആദ്യം പറഞ്ഞ പോലെ ഒരാൾക്ക് മാസം നൂറ്റമ്പത് hundred fifty to two hundred pound ആവും.
ഉം, ഉം. മനസ്സിലാവുന്നു. അതാണ് ഈ സർവൈവ് ആവുന്നത് അല്ലേ, പല പല സോഴ്സും.
അതും പല പൈസ വന്നിട്ട് അത് കമ്പനിക്ക് കൊടുക്കും. ടെൻഡർ ഇട്ട് കമ്പനികൾക്ക് കൊടുത്തിട്ട് ഈ കമ്പനിയാണ് ബസ് റൺ ചെയ്യുന്നത്. കമ്പനി ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ജോലിക്കാരെ മാത്രം വിൽക്കുന്നു.
മനസ്സിലാവുന്നു മനസ്സിലാവുന്നു. ഓക്കെ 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 ഓക്കെ. അതാണ് അതിൻ്റെ ഒരു സംഭവം.
അപ്പം ഇതേ സിസ്റ്റമാണ് നമുക്ക് നാട്ടിലും ചെയ്യാവുന്നില്ലേ ഈസി ആയിട്ട്?
ഉം, തീർച്ചയായിട്ടും ഒന്ന് പ്രൈവറ്റ്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് ആറ്റിങ്ങലിലേക്ക് പോകുന്ന ഒരു റൂട്ട്, തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്ന് എത്ര റൂട്ട് പോകുന്നുണ്ടോ അത്രയും റൂട്ട് എടുത്തിട്ട് ആ ഓരോ റൂട്ടിന് ഓരോ ഇത്ര എമൗണ്ട്, ഒരു ഒരു വർഷം ഓടുന്നതിന് ഇത്ര രൂപ എന്ന് പറഞ്ഞ് ആ ഒരു കമ്പനിക്ക് അല്ലെങ്കിൽ ആ ഒരു ബസ് ലൂവിന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫിൻ്റെ പൈസ മാത്രം കൊടുക്കുക. ഇതിലേക്ക് കൗൺസിലിൽ നിന്ന് കാശ് മേടിക്കാം, ജനങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാം, ഗവൺമെൻറ്റിൽ നിന്ന് കാശുണ്ടാക്കാം.
അതെ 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 അതെ.
എന്നിട്ട് പല പൈസ വന്നിട്ട് ഒരിടത്ത് കൊടുത്തുകൊണ്ട് ഓടിക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ എന്നും പത്ത് രൂപ പന്ത്രണ്ട് രൂപ കൂട്ടിത്താ കൂട്ടിത്താ അടി ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഈ അഞ്ച് രൂപയ്ക്ക് ആളിനെ ഓടിക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആൾക്കാർ കൂടുതൽ ഇവിടെ ഗവൺമെൻറ് ചെയ്യുന്നതാണ്. ഇവിടെ ഇവിടെ മാക്സിമം ഒരു ആൾക്കാരെ ബസ്സെ കയറ്റാനാണ് നോക്കുന്നത്.
വളരെ ശരിയാണ് ശരിയാണ്.
ഇപ്പോൾ ആളിനെ നിങ്ങൾ കാണാതിരിക്കും, അഞ്ച് മിനിറ്റ് എവറി ഫൈവ് മിനിറ്റ്സിലാണ് ഞാൻ ഓടിക്കുന്ന ഒരു ബസ് ഓടിക്കൊണ്ടേ ഇരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു അഞ്ച് മിനിറ്റ് ഓടുകയെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് തോന്നണം ഇപ്പം ഇറങ്ങി അടുത്ത ബസ് വരും, കയറാം, എനിക്ക് ഇന്നടുത്ത് പോകാം. അപ്പം ബസ് ഓടിക്കൊണ്ടേ ഇരിക്കുക.
വളരെ ശരിയാണ്.
പബ്ലിക് ട്രാൻസ്പോർട്ട് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മറ്റുള്ള ട്രാൻസ്പോർട്ടേഷൻ കുറയും. സൈക്കിൾ മാത്രം ഉപയോഗിച്ച് വേണം സൈക്കിൾ ഉപയോഗിക്കും. അപ്പം പോപ്പുലേഷൻ പൊല്യൂഷൻ കുറയ്ക്കാൻ പറ്റും.
അല്ല, ഇവിടെ ഇവിടെ തന്നെ ബസ്. അതെ അതെ. അല്ല, ബസ് ലൈനുകൾ പ്രത്യേകിച്ചുണ്ട് ലണ്ടൻ്റെ അകത്ത്.
ആ ബസ് ലൈനുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ സമയം ഒരുപാട് സേവ് ഒരു കാറിൽ പോകുന്നതിനേക്കാളും എന്തുകൊണ്ടും ആലോചിച്ച് കഴിഞ്ഞാൽ ലണ്ടൻ്റെ അകത്ത് ബസ്സിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്.
അതാണ്. തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. കാരണം പലപ്പോഴും പബ്ലിക് കാറുകൾ വന്നിട്ട് അവർ ക്യൂ കിടക്കും, ഞങ്ങൾക്ക് ബസ് ലൈനുണ്ട്, ബസ് ലൈനിൽ കൂടെ കയറി ഞങ്ങൾ ടൈം മേക്കപ്പ് ചെയ്തെത്തും.
എക്സാക്ട്ലി, അതാണ് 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 അതാണ്
ഇതേപോലെ നാട്ടിലും ചെയ്യാം. ബസ്സിന് പ്രത്യേക ലൈൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് പോകാം.
ഉം, ഉം, ഉം.
റോഡ് ഇത്തിരി വീതി കൂട്ടണമേ ഉള്ളൂ.
അതെ,
മറ്റവരും കടന്നു പോട്ടെ, അല്ലെങ്കിൽ അവർ ബസ്സിൽ കയറുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അവരുടെ ടാക്സ് കൂടെ കൊണ്ടാണ് ഈ വണ്ടി ഓടുന്നുള്ള ബോധം അവർക്കുണ്ടാണ്. നമ്മുടെ നാട്ടിൽ ടാക്സ് കിട്ടുന്നുണ്ട് ഗവൺമെൻറ്റിന്, പക്ഷേ കോർപ്പറേഷന് എല്ലാ വർഷവും അമ്പത് കോടി നൂറ് കോടി കൊടുക്കുന്നല്ലാതെ എവിടെ പോകുന്നു എങ്ങനെ എനിക്കറിയില്ല.
ഉം.
അത് രാഷ്ട്രീയമാണ്.
അത് എ- എന്നും എന്നും അത് ഖജനാവ് കാലിയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടപെടണ്ട.
അത് ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ലൊരു സജഷൻ തന്നെയാണ് ജീവൻ ചേട്ടൻ പറഞ്ഞ പോലെ. ഇങ്ങനെയൊക്കെ പല റവന്യൂസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും ഇതെല്ലാം ഒരു നല്ല എഫിഷ്യന്റ് സിസ്റ്റമായി മാറും, അല്ലേ?
അതെ അതെ അതെ.